പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. സ്ഥിരമായി നൂഡിൽസ് കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ? ഉത്തരം: കിഡ്നി രോഗങ്ങൾ, അമിതമായ വണ്ണം. സ്ഥിരമായി കഴിച്ചാൽ മനുഷ്യനെ കൊല്ലുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: പഞ്ചസാര. ഏത് മാംസത്തിലാണ് കൊഴുപ്പിന്റെ അളവ് കൂടുതലുള്ളത്? ഉത്തരം: ബീഫ്. വറുത്ത ബീഫ് അമിതമായി കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: കുടൽ പ്രശ്നങ്ങളും ക്യാൻസർ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. അമിതമായി പുകവലി ശീലം ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: വായയിൽ ക്യാൻസർ. ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: ചിട്ടയായ ആഹാരക്രമം, ആവശ്യത്തിന് വെള്ളം കുടിക്കൽ, ദിവസവും വ്യായാമം ചെയ്യൽ, ആവശ്യത്തിനുള്ള ഉറക്കം. അമിതമായി ഭക്ഷണത്തിൽ ഉപ്പ് ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: വൃക്കരോഗം. ഷുഗർ ഫ്രീ അധികമായി ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: ക്യാൻസർ. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള പച്ചക്കറി ഏത്? ഉത്തരം: കോവയ്ക്ക. ഇൻസുലിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ഫലപ്രദമായ പച്ചക്കറി ഏത്? ഉത്തരം: കോവയ്ക്ക. കോവയ്ക്കയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം?
ഉത്തരം fibre, vitamin C. Vitamin C ധാരാളമായി അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ എന്തെല്ലാം? ഉത്തരം സ്ട്രോബെറി, ഓറഞ്ച്, പേരയ്ക്ക, നാരങ്ങ, തക്കാളി, ഉരുളക്കിഴങ്ങ്, ക്യാപ്സിക്കം, കോളിഫ്ലവർ. ശരീരത്തിൽ വിറ്റാമിൻ സി കുറഞ്ഞാൽ പ്രധാനമായും കാണിക്കുന്ന ലക്ഷണങ്ങൾ? ഉത്തരം മോണകൾ ചുവന്ന് രക്തസ്രാവം വരിക, പേശിവേദന, കാലുകൾക്ക് വേദന, അനീമിയ, കാഴ്ച മങ്ങൽ. പുരുഷലിംഗം നീളത്തിലുള്ളതാണെങ്കിൽ സെക്സ് സമയത്ത് സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം കൂടുതൽ സുഖം. പുരുഷന്മാർ പുരുഷ ബീജം കൂടാനായി കഴിക്കേണ്ട നട്സ് ഏത്? ഉത്തരം ബദാം. രാത്രി കഴിക്കാൻ പാടില്ലാത്തത് ഏത് മത്സ്യമാണ്? ഉത്തരം അയല. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിക്കുന്നവർക്കാണ് പ്രഷർ വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം അച്ചാർ. സ്ത്രീകളുടെ ഏത് ശരീരഭാഗമാണ് സ്ത്രീകളുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നത്? ഉത്തരം സ്തനം. അലർജി പ്രശ്നങ്ങൾ ശരീരത്തിൽ വരുന്നത് ഏത് വൈറ്റമിൻ കുറഞ്ഞാലാണ്? ഉത്തരം വൈറ്റമിൻ സി. ചിരിക്കുന്ന മത്സ്യം എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് മത്സ്യത്തെയാണ്? ഉത്തരം ഡോൾഫിൻ. കൊളസ്ട്രോൾ കുറയാൻ രാവിലെ വെറും വയറ്റിൽ കുടിക്കേണ്ടത് എന്ത്? ഉത്തരം ഗ്രീൻ ടീ. ലോകത്ത് ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്നത്? ഉത്തരം ചൈന.
ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് രാവിലെയുള്ള ക്ഷീണം തോന്നൽ? ഉത്തരം: വിളർച്ച. എന്തിൻ്റെ കുറവ് കൊണ്ടാണ് പേശികളിൽ കോച്ചിപ്പിടുത്തം ഉണ്ടാവുന്നത്? ഉത്തരം: കാൽസ്യത്തിൻ്റെ കുറവ്. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ ഏത് രോഗമാണ് സാധാരണയായി കണ്ടുവരുന്നത്? ഉത്തരം: ജലദോഷം. ആദ്യമായി ഏത് രാജ്യമാണ് JCB കണ്ടുപിടിച്ചത്? ഉത്തരം: അമേരിക്ക. ഏത് രാജ്യമാണ് ലോകത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത രാജ്യം? ഉത്തരം: ഭൂട്ടാൻ. ഏത് ഭക്ഷ്യവസ്തുവാണ് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നത്? ഉത്തരം: ഉപ്പ്. പ്രമേഹം ഉണ്ടാവുന്നത് ശരീരത്തിലെ ഏത് അവയവത്തിന് തകരാർ സംഭവിക്കുമ്പോഴാണ്? ഉത്തരം: പാൻക്രിയാസ്. ഏത് പക്ഷിക്കാണ് മരം കയറാൻ കഴിവുള്ളത്? ഉത്തരം: മരം കൊത്തി. കക്കരിക്കയിൽ എന്തിൻ്റെ അംശമാണ് കൂടുതൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം: വെള്ളം. ഏതു തരത്തിലുള്ള സ്ത്രീകളോടാണ് പുരുഷന് കൂടുതൽ താൽപ്പര്യം? ഉത്തരം: വടിവൊത്ത ശരീരമുള്ള.